വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, എല്ലാവർക്കും ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു സംശയമാണ്, ഉസ്താദെ, ഇന്ന മാസങ്ങളിൽ നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശമാണോ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്നതെന്നൊക്കെ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ട് അവസാനം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഓ അതാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നുവരെ ഇങ്ങനെ പറഞ്ഞു പോകുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് 12 മാസങ്ങളാണുള്ളത്. ആ 12 മാസത്തിൻ്റെയും പ്രത്യേകത ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ആദ്യം അറബി കലണ്ടർ അനുസരിച്ച്, ഹിജ്റ കലണ്ടർ അനുസരിച്ച് മുഹറം മാസം മുതലാണ് തുടങ്ങുന്നത്. നാം ഇപ്പോൾ നിലകൊള്ളുന്ന ഇപ്പോഴത്തെ പുതിയ വർഷമായി നാം നമുക്ക് മുന്നിലേക്ക് കടന്നു വന്ന ഈ മുഹറം മാസം മുതൽ നമുക്ക് തുടങ്ങാം. മുഹറം മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്, റമളാൻ മാസം പോലെ ഇബാദത്ത് ചെയ്യേണ്ട ഒരു മാസമാണ് മുഹറം മാസം. റമളാൻ നമുക്കറിയാം, നമ്മളൊക്കെ ഇബാദത്തുമായിട്ട് വളരെയേറെ നമ്മൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രത്യേക മാസമാണ് റമളാൻ. ആ റമളാനെ പോലെ തന്നെ നമ്മൾ മുഹറം മാസത്തെയും കാണുക. അതുപോലെ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊന്നും പറ്റിയ ആദ്യത്തെ 10 ദിവസങ്ങൾ, അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊന്നും പറ്റിയ ദിവസമല്ല. അതായത് നമ്മുടെ വീട്ടിൽ കുറ്റിയടിക്കാനോ മറ്റുള്ള കർമ്മങ്ങൾക്കൊന്നും പറ്റിയ ദിവസമല്ല മുഹറം 10 ദിവസം, ആദ്യത്തെ 10 ദിവസം. അത് ചിലർ കരുതും ആ 10 ദിവസം മഹത്വമുള്ള ദിവസമല്ലേ, അപ്പം നമുക്ക് അതിന് ചെയ്യാമെന്ന്. അത് തെറ്റിദ്ധാരണയാണ്. ആ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുഹറം മാസത്തിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ദിവസമെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയുക. രണ്ടാമത്തത്, എനിക്കിത് കിതാബ് നോക്കിയാണ് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് വളരെയേറെ പ്രാമാണികമായി മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണിത്. രണ്ടാമത്തത് മാസം മുഹറം കഴിഞ്ഞാൽ രണ്ടാമത്തെ മാസം സഫർ മാസമാണ്. സഫർ മാസത്തിൽ മഹാനായ ഇമാം ഖസിനി റളിയല്ലാഹു തആല അൻഹു തൻ്റെ അജായിബുൽ മഖ്ലൂബാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, സഫർ മാസത്തിൽ നമ്മൾ ഈ വീട് പണിയും അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വീട് പണിയാകട്ടെ, വാഹനമെടുക്കലാകട്ടെ, അല്ലെങ്കിൽ മറ്റേത് കാര്യമായിക്കൊള്ളട്ടെ, അത് സഫർ മാസത്തിൽ തൽക്കാലം ചെയ്യാത്തതാണ് ഉത്തമം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു പരിശുദ്ധ മാസമാണ് റബീഉൽ അവ്വൽ. അതിന് ആർക്കും സംശയവും ഡൗട്ടൊന്നുമില്ല റബീഉൽ അവ്വലിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്. കാരണം അന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. ഏതായാലും റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച മാസമായതുകൊണ്ട് മോശമായ ഒരു മാസം ഒരിക്കലും ആവുകയില്ലല്ലോ. അപ്പം ഒരു മാസവും മോശമല്ല. നമ്മൾ പലരും മാസത്തെയും കാലത്തെയും ദിവസത്തെയൊക്കെ പഴിക്കാറുണ്ട്. ഒരിക്കലും 12 മാസങ്ങളോ ഈ 30 ദിവസങ്ങളോ ഓരോ ആഴ്ച ഒരു ദിവസമോ ഒന്നും മോശമായിട്ട് നമ്മൾ പറയരുത്. പിന്നെ അതിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറുകളും ഒരു അത്രമേൽ നല്ലതല്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ദിവസത്തിനും മാസത്തിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതുപോലെ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പ്രത്യേകത, വളരെയേറെ ഉത്തമമാണ്, വളരെയേറെ നല്ല മാസമാണ്. നമുക്ക് വീട് പണിയാനും കുറ്റിവെക്കാനും വിവാഹം നടത്താനും വാഹനം മേടിക്കാനും ഏത് കാര്യമാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് റബീഉൽ അവ്വലാക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറയുകയുള്ളൂ. കാരണം ഈ 12 മാസങ്ങളിൽ ഏറ്റവും ഇതിനൊക്കെ പറ്റിയ മാസം അത് റബീഉൽ അവ്വൽ മാസമാണ്. ഇൻഷാ അള്ളാഹ് കഴിയുന്നവരും റബീഉൽ അവ്വൽ മാസത്തിൽ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാകുക. അതുപോലെ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന മാസമാണ് റബീഉൽ ആഖിർ മാസം. റബീഉൽ ആഖിർ മാസം എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വലെ പോലെ അതേ ഉത്തമം തന്നെയാണ്. റബീഉൽ അവ്വൽ നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് റബീഉൽ ആഖിർ മാസത്തിലും ചെയ്യാവുന്നതാണ്. അതുപോലെ ഉത്തമമുള്ള ഒരു മാസമാണ് റബീഉൽ ആഖിർ. അത് കഴിഞ്ഞാൽ ജമാദുൽ അവ്വൽ. ജമാദുൽ അവ്വൽ മാസത്തിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഏതായാലും ആ മാസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കിയിട്ട് ആ മാസം നമുക്ക് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. ജമാദുൽ ആഖിർ മാസം ധാരാളം പുരോഗതിയുള്ള മാസമാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പുരോഗതി ഉണ്ടാകാൻ നല്ല മാസമാണ്. അതുപോലെ റജബ് മാസം ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ നല്ല മാസമാണ്. അപ്പോൾ റജബ് മാസത്തിൽ നമുക്ക് വീട് പണിയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങാം. പക്ഷേ വീട് പണിക്ക് ഏറ്റവും പറ്റിയ മാസം റജബാണ് കേട്ടോ. റജബ് നമ്മൾ ഭവനം കുറ്റിയടിയാകട്ടെ കെട്ടലാകട്ടെ ഏത് കാര്യമായിക്കൊള്ളട്ടെ നമ്മൾ തുടക്കം കുറിക്കും. അതുപോലെ നമ്മൾ വീട്ടിലേക്ക് കയറുന്ന ദിവസമുണ്ടല്ലോ, ആ സമയത്ത് ഈ റജബ് മാസത്തെ തിരഞ്ഞെടുക്കൽ നല്ലതാണ്. പിന്നെ ഷഅബാൻ മാസം, ഷഅബാൻ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളതൊക്കെ ഒഴിവാക്കലാണ് നല്ലത്. വീട് പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ റജബിലേക്ക് മാറ്റിയിട്ട് ഷഅബാൻ മാസത്തെ എല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ റമളാൻ മാസം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും റമളാൻ മാസത്തിൽ കുറ്റിയടിക്കാനോ വീട് പാലാച്ചാനോ ഒന്നിനും ആരും നിൽക്കേണ്ടതില്ല. അത് ഒരിക്കലും തുടക്കം കുറിക്കാൻ പറ്റാത്ത ഒരു മാസമാണ്. വീട് പണിക്കും അങ്ങനെയുള്ള ആ മാസത്തിന് വല്ലാത്ത മഹത്വമാണ്. ഞാനതാണ് പറഞ്ഞത്, മാസത്തിന് മഹത്വമുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യില്ല, ഓരോ മാസങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഉദാഹരണം നമ്മുടെ ഇപ്പോൾ റമളാൻ മാസത്തിൻ്റെ കാര്യം. കാരണം മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം റമളാനാണ്. എന്നാൽ റമളാൻ മാസത്തിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പം അതുകൊണ്ട് ഒരിക്കലും റമളാൻ മാസത്തിൽ നമ്മൾ വീട് കുറ്റിയടിക്കാനോ അതുപോലെയുള്ള മറ്റുള്ള കർമ്മങ്ങളിലേക്കൊന്നും റമളാൻ മാസത്തിൽ നമ്മൾ പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ശവ്വാൽ. റമളാൻ കഴിഞ്ഞാൽ പിന്നെ ശവ്വാലാണ് വരുന്നത്. ശവ്വാൽ മാസത്തിൽ നമ്മൾ അൽഹംദുലില്ലാ ആദ്യത്തെ 6 ദിവസം ഒഴിവാക്കിയതിന് ശേഷം, റമളാൻ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ശവ്വാൽ ആദ്യത്തെ 6 നോമ്പുള്ള ദിവസം ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ദിവസം ഏറ്റവും നല്ല ദിവസമാണ്, ഐശ്വര്യപൂർണ്ണമായ ദിവസമെന്നാണ് മഹാന്മാർ അതിനെ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ദിവസവും നമ്മുടെ വീടും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദുൽഖഅദ് മാസം അത്ര നല്ലതല്ല, അത് പണി തുടങ്ങാത്തതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ ഈ 12 മാസങ്ങളും ഇനി ഒരു മാസം കൂടെ ഉണ്ട്, ദുൽഹജ്ജ്, അവസാനത്തെ മാസം, നമ്മുടെ ഹജ്ജിൻ്റെ മാസം. ആ ദുൽഹജ്ജ് മാസം ഏറ്റവും നല്ല ഉത്തമമായ മാസമാണ്. ആദ്യത്തെ 13 ദിവസം നമ്മൾ എന്ത് ചെയ്യുക? കളയുക. ആ 13 ദിവസം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ദിവസം ഏറ്റവും നല്ല പരിപൂർണമായ ഉത്തമമായ ദിവസമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ നഹസുകളുണ്ട്, മാസത്തിൻ്റെ നഹസുണ്ട്, പിന്നെ ആണ്ടുകളുടെ നഹസുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഒരു നല്ല കാര്യം നാം ചെയ്യുമ്പോൾ നമ്മളതിനെല്ലാം ഒത്തിണങ്ങി വരുന്ന രീതി നോക്കുന്നത് അതായത് എന്തുകൊണ്ടും അഭികാമ്യമാണ്. അതുകൊണ്ട് അല്ലാഹു തആല എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകൾ ഷെറുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതായാലും നല്ല ഒരു കർമ്മമാണ് നമുക്ക് തുടക്കം കുറിക്കുന്നതെങ്കിൽ അതിനൊരു നല്ല മാസമോ നല്ല ദിവസമോ തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് മറ്റൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതിനെ വളരെയേറെ ഗൗരവമായിട്ട് ഇതിനെയൊക്കെ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നാഫിയായ ഇൽമാക്കി അള്ളാഹു തആല നമ്മുടെ ഇൽമുകളെ മാറ്റുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.